Hi guys, The Gully Bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season 6-ന്റെ എവിക്ഷൻ നടന്നിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടന്റെ ഷൂട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് 100% കൺഫർമേഷൻ ആയിട്ടുള്ള ഒരു ന്യൂസാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്തായാലും നമ്മുടെ വോട്ടിംഗ് റിസൾട്ടിൽ പ്രകാരം 3 പേരായിരുന്നല്ലോ ഡേഞ്ചർ സോൺ, ജാന്മണി, ശ്രീരേഖ, ശരണ്യ. ഇവർ 3 പേർക്കായിരുന്നു വോട്ടിംഗ് കുറവ്. അതിലേറ്റവും വോട്ട് കുറവ് നമ്മുടെ ജാൻമണിക്കായിരുന്നു. അപ്പം പോകാൻ ഏറ്റവും സാധ്യതയുള്ളതും ജാൻമണിയായിരുന്നു. ലാസ്റ്റ് ലാലേട്ടൻ ഷൂട്ടിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ജാൻമണിയാണ് പുറത്തായത്. അതായത് ജാൻമണിക്ക് എൻ്റെ അടുത്തേക്ക് വരാം എന്ന് പറയുന്ന പോലെ ലാലേട്ടൻ്റെ സ്ഥിരം ഡയലോഗ്. എന്തായാലും ജാന്മണി പുറത്തായി. എല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ജാന്മണി പുറത്തു പോകേണ്ടിയിരുന്നു. എന്നാൽ ഈ തവണയും വളരെ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ ജാൻമണിയെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പം നമ്മുടെ വോട്ടിംഗ് റിസൾട്ട് പ്രകാരം തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇത്തവണ പുറത്തായിരിക്കുന്നത് ഫസ്റ്റ് എവിക്ഷൻ ജാൻമണിയാണ്. ഇനി അടുത്ത എവിക്ഷൻ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്ക് ഉടൻ തന്നെ അറിയാം. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ സെക്കൻഡ് എവിക്ഷനെ കുറിച്ച് ഉടൻ തന്നെ റിപ്പോർട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുവരെയും ടാറ്റാ, ബൈ.